റോയിച്ചായ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ സഹിഷ്ണുതയെക്കുറിച്ച് പലപ്പോഴും ഓർക്കാറുണ്ട്. ഇന്നൊരിക്കൽ കൂടെ അത് ഓർത്തുപോയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രതികരണം രാവിലെ കണ്ടപ്പോൾ, പിന്നൊന്ന് അല്പം മുമ്പ് ആശവർക്കർമാരുടെ സമരത്തിനെതിരെയുള്ള ബദൽ സമരം നയിക്കുന്നവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സി I T U നേതാവ് കെ എൻ ഗോപിനാഥ് നടത്തിയ പരാമർശം കണ്ടപ്പോൾ, അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇടതുപക്ഷക്കാരുടെ സഹിഷ്ണുതയെക്കുറിച്ച് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപി ആ സമര തിരുവനന്തപുരത്തെ സമരപ്പന്തലിൽ വന്ന് സുരേഷ് ഗോപി സമരക്കാർക്ക് കുട കൊടുത്തുകൂടെ, കുട കൊടുത്തപ്പോൾ ഉമ്മയോട് കൊടുത്തിട്ടുണ്ടാവും എന്നാണ് ഗോപിനാഥ് ചോദിക്കുന്നത്. എന്ത് പറയാൻ?
ഇത് കേരളത്തില് ഒരു സമീപകാലത്തായിട്ട് വളർന്നു വരുന്ന ഒരു ഒരു രാഷ്ട്രീയ സംസ്കാരം തന്നെയാണ്. അതിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഏഹ്, അ- അത്തരം മോശം പദപ്രയോഗങ്ങൾ നടത്തുകയും അതിനെ ലെജിറ്റിമൈസ് ചെയ്യുകയും അതിനൊരു മാന്യത കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് സി പി എം പോലൊരു പാർട്ടി കഴിഞ്ഞ കുറെ നാളുകളായിട്ടത് ഏഹ്, നടത്തിക്കൊണ്ടുപോകുന്നത്. അതിപ്പോ ഈ അവരുടെ എല്ലാ നേതാക്കന്മാരും ഏതാണ്ട് അതേ ഒരു നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ആദ്യകാലങ്ങളിലൊക്കെ ഇത് പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ ഗ്രാമ്യ ഭാഷ ഉപയോഗിക്കുന്നു, പ- പഴയ കാലത്തെ ശൈലിയാണെന്ന് പറയുന്നു.
അതെ, അത് എം എം മണിയെ ന്യായീകരിക്കാൻ വേണ്ടി അത്തരം പ്രയോഗം.
അങ്ങനെ ആ എം എം മണിയെയും അച്യുതാനന്ദനെയും ഒക്കെ ന്യായീകരിക്കുന്ന അത്തരത്തിലായിരുന്നു. അപ്പം അത് ഇങ്ങോട്ട് വ- അത് അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ ലഹരി ഉപയോഗത്തിന്റെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala അദ്ദേഹം പ്രസംഗത്തിനിടയിൽ രണ്ടോ മൂന്നോ തവണ മുഖ്യമന്ത്രിയെ മിസ്റ്റർ chief minister എന്ന അഭിസംബോധന ചെയ്തതിലാണ് അദ്ദേഹം പ്രകോപിതനായതും ആ, നിങ്ങളിങ്ങനെ പറയുന്നത് ഏഹ്, ഒട്ടും ശരിയല്ല എന്നുള്ള മട്ടിൽ പറഞ്ഞാണ് മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്.
എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത് എന്നാണ് ചോദ്യം.
ആ ഇത് ഇങ്ങനെ മിസ്റ്റർ chief minister എന്ന് വിളിക്കുന്നത് കൊണ്ട് എന്ത് സന്ദേശമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു ന്യായീകരണം. പക്ഷേ മുഖ്യമന്ത്രി പെട്ടെന്ന് പ്രകോപിതനാകാൻ മാത്രമുള്ള ഒരു പദപ്രയോഗമൊന്നും അല്ലായിരുന്നു അത്. കാരണം നോർമൽ ഒരു കോമൺ ഭാഷയാണ് ചീഫ് മിസ്റ്റർ chief minister എന്ന് പറയുന്നത്. നമ്മൾ പ്രൈം മിനിസ്റ്ററെ കുറിച്ച് പറയാറുണ്ട്, ആ, അമേരിക്കൻ പ്രസിഡന്റിനെ പ്രസിഡന്റിനെ കുറിച്ച് പറയാറുണ്ട്.
നമ്മുടെ പ്രൈം മിനിസ്റ്ററെ കുറിച്ചും അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ചും ഒക്കെ പത്രസമ്മേളനങ്ങളിലൊക്കെ പറയാറുണ്ട്.
അല്ല, അതൊരു ഒരു പൊതുവായ ഒരു ഒരു ആ പദവിയെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഏറ്റവും മാന്യമായ ഒരു പ- ബഹുമാന്യമായ ഒരു പദപ്രയോഗമായിട്ടാണ് എല്ലാവരും ഇതുവരെ കണ്ടിരുന്നത്. അപ്പൊ എന്തോ
നമ്മുടെ മുഖ്യമന്ത്രി ക്ഷുഭിതനാകുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ അതിനെ സംസാരിക്കുന്നതിൽ സാങ്കത്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, ആ മുഖ്യമന്ത്രി ഈ ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെയാണ് ചില ആ, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ആ, ഈ അടുത്ത കാലത്ത് നടന്ന സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ പോലും മുഖ്യമന്ത്രി മൈക്കിനോട്, മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മൈക്ക് ഓപ്പറേറ്റർമാരോടും മൈക്കിനോട് പോലും പ്രകോപിതരായി സംസാരിക്കുന്നു അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഒരു ചർച്ചാ വിഷയമാണ്.
കാരണം അദ്ദേഹം മൈക്കിനോടും അല്ല, അതൊക്കെ ഒരു അസ്വസ്ഥത, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു പെട്ടെന്നൊരു അസ്വസ്ഥത ഉണ്ടായി എന്ന് കരുതാം. പക്ഷേ ആർക്കും മനസ്സിലാവാത്ത വിചിത്രമായ ചില, അതായത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തെ അതിന് നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയോട് അമ്മാതിരി പ്രയോഗമൊന്നും വേണ്ട എന്ന് പറയുന്ന തരത്തിലുള്ള അതൊക്കെ ഏത് ഏത് മാനസികാവസ്ഥയിൽ നിന്നാണ് അത്തരം പ്രതികരണം ഉണ്ടാകുന്നതെന്ന് ആലോചിച്ചാൽ,
പ്രയോഗങ്ങളൊന്നും വേണ്ടത് അല്ല, അത് അത് ആ അത് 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 ഇത് ഈ വർഷങ്ങളായിട്ടുള്ള ഈ ഈ- അതാ ഞാൻ പറഞ്ഞ ഈ ഇത്തരം സംസ്കാരങ്ങളെയോ ഇത്തരം പ്രയോഗങ്ങളെയോ ആരും ആ പാർട്ടിക്കകത്തുനിന്നോ അദ്ദേഹത്തെ എതിർക്കേണ്ടവരോ അദ്ദേഹത്തോട് അത് പറഞ്ഞു കൊടുക്കേണ്ടിയോ ആൾക്കാരും അത് പറയുന്നില്ല എന്ന് തോന്നുമ്പോൾ സ്വയം അതിനൊരു ആ, ഞാൻ ആരും ചോദ്യം ചെയ്യപ്പെടാത്തൊരു വ്യക്തിയാണെന്നൊരു തോന്നലിനകത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പഴയ കാലങ്ങളിലുള്ള പദപ്രയോഗങ്ങൾ തന്നെ വലിയ തോതിൽ ചർച്ചാ വിഷയമാണ്.
അയ്യോ അതെടുത്താൽ പരനാരി, നികൃഷ്ടജീവി തുടങ്ങിയവയൊന്നും ഇനി അത് അതൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ലാത്ത കേരള കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് അത്രയധികം ഏതാണ്ട് അംഗീകരിക്കപ്പെട്ട നമ്മ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇതുപോലെ എന്തും പറയാം എന്ന തരത്തിലേക്ക് അത് ആളുകൾ അംഗീകരിക്കേണ്ട സ്ഥിതിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ.
ആ ആ, കുലം കുത്തി അല്ല, അത് ആ തരത്തിലുള്ള പ്രയോഗങ്ങളെ ആ പാർട്ടി തന്നെയും ഇപ്പോഴും തള്ളി പറയാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതൊരു ഒരു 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 പ്രയോഗം. അപ്പം മുഖ്യമന്ത്രി അല്ലെ പാർട്ടി സെക്രട്ടറി ഈ തരത്തിൽ പറയുന്നത് തന്നെയാണ് അവരുടെ അണികളും താഴെ തട്ടിലുള്ള എസ് എഫ് ഐക്കാർ എസ് എഫ് ഐക്കാർ വരെയുള്ള വിദ്യാർത്ഥി നേതാക്കന്മാർ വരെ അത് പിന്തുടരുന്നത്. അപ്പൊ അതിനകത്തൊന്നും വലിയൊരു വ്യത്യാസം കാണുന്നില്ല. കാരണം ഇത് എങ്ങനെ നമ്മുടെ ആൾക്കാർ പല നേതാക്കളെ കണ്ടാണ് അവരെ മാതൃകയാക്കിക്കൊണ്ടാണ് എല്ലാ കാലത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ നേതാവ് ഇത് പറയുന്നു, അപ്പൊ അതിനകത്ത് എന്ത് തെറ്റ്, അത് തിരുത്തപ്പെടുന്നില്ല. അപ്പൊ അതിനെ ഒരു അംഗീകൃത ഭാഷയായിട്ട് മാറുകയും ഏതാ എം എം മണിയെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ത് ആഭാസത്തരം പറയുമ്പോഴും അതിനെ ഗ്രാമ്യ ഭാഷയാണെന്നും ഗ്രാമീണനാണെന്നും ഒക്കെ പറഞ്ഞതിന്
അതെ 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 ഇതുപോലെ ഒരു പെമ്പിളെ ഒരുമ സമരക്കാരെ കുറിച്ചാണ് പറഞ്ഞത്, അവിടെ കാട്ടിലിരുന്ന് മറ്റേ പരിപാടിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത്തരം അതുപോലെ ഒരു കോളേജ് പ്രിൻസിപ്പലിനെ കുറിച്ചാണ് വാതിലടച്ചിട്ട് പരിപാടിയായിരുന്നു എന്ന് പറയുന്നത്.
അതെ അപ്പൊ
അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു തിരുത്തോ ഖേദമോ ഒന്നും എം എം മണിക്ക് ഇതുവരെ പറയേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് എതിരെ വാളെടുക്കുന്ന അവർക്ക് കണ്ണു തുറന്ന് കാണേണ്ടതല്ലേ?
ആ അപ്പൊ ഇല്ല. അത് കാരണം ഞാനതാ പറഞ്ഞത്, ഈ ഇത്തരം പ്രയോഗങ്ങളെ ഈ പാർട്ടി അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ എം എം മണി തന്നെയാണ് നിയമസഭയിലെ K K Rama M L A കുറിച്ച് പറഞ്ഞ് വൈധവ്യം നിങ്ങളുടെ വിധിയാണെന്ന് തന്നെ കരുതിയാ മതി എന്ന് പറഞ്ഞ് അതിനെ എന്നിട്ട് പോലും ആ സഭയിലെ ഒരു സഭാകക്ഷി നേതാവായ മുഖ്യമന്ത്രിയോ മറ്റേ സ്ത്രീകളായ മറ്റേ എം എൽ എമാരോ ആ പാർട്ടിയിൽപ്പെട്ടവരോ ആരും തിരുത്താൻ നോക്കിയില്ല. അപ്പൊ അതാണ് ആ നീക്കണമെന്ന് പോലും പറയാൻ ഉള്ള ധൈര്യം ആ ഭാഗത്തു നിന്ന്.
സഭാരേഖകൾ നീക്കണമെന്ന് പോലൊരു ആവശ്യം.
ഇപ്പൊ ഒരു നമ്മുടെ കൂട്ടത്തിലുള്ള തെറ്റ് ചെയ്താൽ അത് പറയാനുള്ള ഒരു ആർജവം കൂട്ടത്തിലുള്ളവർ പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ് ആ അതിന്റെ ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ആശാവർക്കർമാരുടെ കഴിഞ്ഞ
അങ്ങനെയെല്ലാം നോക്കുമ്പോൾ അത്രയധികം ഒരു കുപ്രസിദ്ധനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം പ്രയോഗങ്ങളുടെ കാര്യത്തിലോ ഒന്നും ഒരു കുപ്രസിദ്ധി ഉണ്ടാക്കിയിട്ടുള്ള ഒരാളല്ല കെ എൻ ഗോപിനാഥ്. അദ്ദേഹം ഒരു സി I T ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇങ്ങനൊരു അങ്ങനെ എപ്പോഴും പൊതുവേദികൾ കാണുന്ന ഒരാളുമല്ല. പക്ഷേ ഉള്ളപ്പോഴൊന്നും അങ്ങനെ ഒരു ചാനൽ ചർച്ചകളിൽ അദ്ദേഹം പതിവായിട്ട് ഇടയ്ക്കിടെ കാണാറുണ്ട്. അപ്പോഴൊക്കെ വളരെ മാന്യമായി തന്നെ സംസാരിച്ചു പോകുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള ഇമേജാണ് പൊതുവിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ല ഈ ഈ ആശാവർക്കർമാരോട് കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായിരുന്ന സമരത്തോട് സി പി എമ്മിന്റെ തൊഴിലാളി സംഘടനയായ സി I T വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ആ സ്ത്രീകളുടെ സമരത്തെ അവർ കാണുന്നത്. ഓരോരോ ദിവസവും ഓരോരോ ന്യായങ്ങളും ഓരോരോ തരത്തിലുള്ള അതിശയ വർത്തമാനങ്ങളുമാണ് പറയുന്നത്. ആദ്യം എന്തായിരുന്നു സി ഐ ടിയുടെ അഖിലേന്ത്യാ നേതാവായ എളമരം കരീം ദേശാഭിമാനി ലേഖനത്തിൽ എഴുതി പറഞ്ഞ അനാവശ്യമായ സമരം, ആർക്കോ വേണ്ടി നടത്തുന്ന നാടകം, സമര നാടകം എന്നായിരുന്നു ആദ്യത്തെ ദിവസം അതിനെ വിശേഷിപ്പിച്ച്. തൊട്ടു പിറ്റേന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് പാട്ടകുലുക്കി സമരമാണ്, ഇത് അരാജകവാദികൾ നടത്തുന്ന സമരമാണ് എന്ന് പറയുന്നു.
സമരം ചെയ്തവർക്ക് ഹരമായി പോയി.
ആ സമരം അവർക്ക് മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോഴത്തേക്ക് അവർക്ക് ഹരമായി എന്ന് പറയുന്നു. പിന്നീട് ഇത് പറയുന്നത് വേറെ എന്താണ്, ഇത് ഒരു സംഘം ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് യു സി ഐക്കാരും ചേർന്ന് നടന്ന സമരം. പിന്നെ പത്തനംതിട്ടയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു സി ഐ ടി നേതാവ് പറഞ്ഞത്, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മിനി എന്ന് പറയുന്ന എസ് യു സി ഐ നേതാവ് അവരൊരു കീടമാണ്, അവരൊരു പരാന്ന ജീവിയാണ് എന്നൊക്കെയുള്ള മട്ടിലാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഞാൻ ആ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പി ബി ഹർഷകുമാർ എന്ന് പറയുന്ന സി ഐ ടിയുടെ വൈസ് പ്രസിഡന്റ് പറയുകയും ചെയ്തു. ഇപ്പൊ ഏറ്റവും ഒടുവിലാണ് ഇന്ന് കൊച്ചിയിലെ കെ എൻ ഗോപിനാഥ്.
അല്ല, ആ പ്രയോഗങ്ങളിലേക്കെല്ലാം ഒരു കട കടത്തി വെട്ടുന്നൊരു പ്രയോഗമാണ് ആണല്ലോ ഇന്ന് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് അത് കാരണം ഞാൻ അത് ഈ നമ്മൾ പറയത്തില്ലേ, ഈ കുഞ്ചൻ നമ്പ്യാരുടെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ടല്ലോ, മുമ്പേ ഗമിക്കുന്ന ഗോവുതന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്ന പോലെ അവരുടെ നേതാക്കന്മാർ എന്ന് പറഞ്ഞു അത് അണി
അതെ, എളമരങ്കരം ഇങ്ങോട്ട് തുടങ്ങി വെച്ചൊരു സംഗതി ഇവർക്കെല്ലാം ഹരമായി എന്ന് വേണമെങ്കിൽ വിചാരിക്കും ഈ നേതാക്കന്മാർക്കെല്ലാം ഇവരെ ആക്ഷേപിക്കാം.
അത് അത് ആബ്സല്യൂട്ട്ലി അത് അത് ആ നിലവാരം തന്നെ നിലനിർത്തി നിലനിർത്തിയില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അവരുടെ നേതാക്കന്മാർ ധരിക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ. ഈ യഥാർത്ഥത്തിൽ അച്ഛാ റോയിച്ചാ, ഈ അദ്ദേഹം ആദ്യം നടത്തിയെന്ന് പറഞ്ഞ പ്രസംഗത്തെക്കാൾ കൂടുതൽ കൂടുതൽ എന്നെ ഞെട്ടിച്ചു വന്നു കുറച്ചു മുമ്പ് ഏഷ്യാനെറ്റിൽ നിന്ന് ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ചതിന് വിശദീകരണം ചോദിക്കുന്നത് കണ്ടു. കെ എൻ ഗോപിനാഥനെ ഫോണിൽ വിളിച്ച് അവിടെ അവതാരകൻ നിമ്മി മരിയ ജോസ് ചോദിക്കും, വളരെ കാര്യമായി ചോദിച്ചു ചോദിച്ചു പലവട്ടം എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇത് എന്ത് മര്യാദയാണ് നിങ്ങൾ ഈ ഈ ഈ പ്രയോഗത്തിൽ താങ്കൾ പ്രയോഗത്തിലുള്ളത്, താങ്കൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഒരു സമരക്കാരോട് പറയാൻ കൊള്ളാവുന്ന വർത്തമാനമാണ് എന്നാണ് വളരെ സറ്റിലായി നിമ്മി ചോദിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. അതിന് അദ്ദേഹം പറയുന്ന ന്യായം മുമ്പ് സുരേഷ് ഗോപിയുടെ പേരിൽ ഒരു കേസുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അത്തരം പരിപാടി അദ്ദേഹത്തിന്റെ കൈ കയ്യിലുണ്ടാകാം, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. എന്ത് പറയും?
നിമ്മിയുടെ ചോദ്യത്തിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാം, ആ അദ്ദേഹം വളരെ ആധികാരികതയോടുകൂടിയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് തന്നെ ഉറച്ചു നിൽക്കുന്നു, ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല, ആ അത് എന്നെ തിരു പിന്നെ എനിക്കെതിരെ ആരും പരാതി പറഞ്ഞിട്ടില്ല, പരാതി പറഞ്ഞാൽ ഞാൻ തിരുത്തും എന്നുള്ള മട്ടിൽ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇതിനെല്ലാം കിട്ടുന്ന ഒരു ലൈസൻസ് എന്ന് പറയുന്നത് ഈ നിലവിൽ നിലവിലുള്ള C P M C I ടുവിന്റെ ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. അത്തരത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഉപയോഗിക്കാൻ, അവരെ ടാർണിഷ് ചെയ്യാൻ, അവരുടെ ഇമേജിനെ തകർക്കാനും അവർക്കെതിരെ ഈ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്താനും ഈ പാർട്ടി ലൈസൻസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ പ്രയോഗങ്ങൾ നടത്തുന്നത്. ഒരിക്കൽ പോലും ഇത്തരം നേതാക്കളെ തിരുത്താൻ അവരുടെ അണികളോ അല്ലെങ്കിൽ അവരുടെ നേതൃത്വമോ തയ്യാറാവുന്നില്ല. അപ്പൊ എന്താണ്, അവർക്ക് എല്ലാവർക്കും അത് ഒരു പൊതു പ്രയോഗമായി തന്നെ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അത് നടക്കുന്നത്. ഒരാൾ സി ഐ ടി പോലൊരു ഒരു ഒരു സംഘടനയാണ് പറയുന്നത്, മറ്റുള്ളവർ നടത്തുന്ന സമരത്തെയാണ് അവർ കുറ്റപ്പെടുത്തുന്നത്.
അതെ അതെ അതെ, ഒരു സമര സംഘടന എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സംഘടനയാണ് സമരത്തിനിരിക്കുന്ന സ്ത്രീകളെ കുറിച്ച്.
ആ ഈ ഈ നാട്ടിൽ എന്തെല്ലാം ഏതെല്ലാം വളരെ മോശമായ ആഭാസകരമായ രീതിയിലുള്ള സമരമാർഗങ്ങൾ സി ഐ ടി തന്നെ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. ആ പാർട്ടി തന്നെയാണ് ഇവിടെ സമാ സമാധാനപരമായി ഒരു സംഘം സ്ത്രീകൾ നടത്തുന്ന സമരത്തെക്കുറിച്ച് പറയുന്നത്. എന്താ സ്ത്രീകൾക്ക് അവർക്ക് എന്താ സമരം നടത്തിക്കൂടെ?
അല്ല, ഞാൻ ഒരിക്കൽ കൂടെ ആലോചിക്കുകയായിരുന്നു. അതായത് അദ്ദേഹം, ഞാൻ എൻ്റെ എൻ്റെ വിചാരം അദ്ദേഹം ആ ചാനലിൽ നിന്ന് അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുമ്പോൾ അദ്ദേഹം ആദ്യം തന്നെ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഇമ്പ്രഷൻ വെച്ചിട്ട് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ഞെട്ടിപ്പോയി. അദ്ദേഹം അതിൽ പറഞ്ഞ വിശദീകരണം വെച്ച് നോക്കി ഏതെങ്കിലും തരത്തിൽ ഇത് സുരേഷ് ഗോപിക്കെതിരെയാണ് അദ്ദേഹം പ്രയോഗിച്ചത്, അല്ല സ്ത്രീകളെ ആക്ഷേപിക്കാനല്ല എന്ന് പറഞ്ഞ പ്രയോഗം വാദം നിലനിൽക്കുന്നതാണോ?
അല്ലല്ല, അതൊരിക്കലല്ല. ആ അത് സുരേഷ് ഗോപിയെ ചാരി പറയുന്ന ആരെയാണ്? അതാണല്ലോ അതിന്റെ പ്രശ്നം. അവിടെ സമരം നടത്തുന്ന സ്ത്രീകൾക്കെതിരായിട്ടുള്ള വളരെ ശക്തമായ ഒരു പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപി അവിടെ ഒരു ഒരു നിമിത്തം പോലെ വന്നു എന്നുള്ളത്, സുരേഷ് ഗോപി അത് തന്നെ ഏറ്റവും വലിയ കുറ്റമായിട്ട് പറയുന്നത്, സുരേഷ് ഗോപി കൊട കൊടുത്തു, മഴ നനഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്ക് കൊട കൊടുത്തു എന്നുള്ളത് വലിയൊരു അപരാധം പോലെയാണ് പറയുന്നത്. അതായത് മഴ നനഞ്ഞ അവർ ചത്തുപോട്ടെ എന്നുള്ള മട്ടിലാണ് പറയുന്നത്. അവരെ ഒരു കാരണവശാലും അവരെ സഹായിക്കരുത്, അവരങ്ങനെ തന്നെ ഇരുന്ന് പോകട്ടെ എന്നുള്ളതാണ്. അപ്പം കൊടയോടൊപ്പം ഒരു ഉമ്മയും ഫ്രീ എന്നുള്ള മട്ടിലാണ് സംസാരിക്കുന്നത്. അപ്പൊ അത് അതാണ് അത് അവരുടെ
അത് സ്വീകരിക്കാനിരിക്കുന്നവരാണ് ഈ സ്ത്രീകൾ എന്നുള്ള എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം അല്ലെ, ഇത് തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമി ശ്രമിച്ചത് എന്ന് വ്യക്തമാണത്.
യെസ്, അത് തന്നെ. അത്
അത് പക്ഷേ
അല്ല, അത് ആ നിമ്മിയുമായിട്ടുള്ള സംസാരത്തിൽ തന്നെ അത് മനസ്സിലാവും.
അതെ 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 പിന്നെ അതിനിടയ്ക്ക് ആക്ഷേപഹാസ്യം ഒക്കെ ദുർബലമായി ചില വാദങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതല്ല, അതൊന്നും നിലനിൽക്കുന്നതല്ല.
അദ്ദേഹം അത് തന്നെയാണ് ഉദ്ദേശിച്ചത് തന്നെയാണ് മനസ്സിലാവും.
വളരെ പ്രകടം അദ്ദേഹത്തിന് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് അദ്ദേഹം ഒരിക്കൽ കൂടെ ഊന്നി പറയുകയാണ് അവിടെ ഉണ്ടായെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ അദ്ദേഹം വിശദീകരണം കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതല്ലെങ്കിൽ പിന്നെ എം എം മണിയെ പോലെയൊക്കെ ഒരു സംരക്ഷണം അദ്ദേഹത്തിന് കിട്ടുമോ എന്നുള്ളതും അദ്ദേഹം അത് ആ നിലയിലേക്ക് അത് ഉയർന്നു വരുന്നു എന്നുള്ളതും അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും.